EKart ഡെലിവറിക്ക്. വായ പോലെ ഇങ്ങനെ നിൽക്കാൻ ഒന്ന് രാജസ്ഥാൻ വരെ പോവുക, ഒരു പണിയുമില്ലാണ്ട് സുഖമായിട്ട് റീൽസ് ഇട്ട് നടക്കണ ഞങ്ങൾക്കൊരു മോഹം. ഒന്ന് രാജസ്ഥാൻ വരെ പോവുക, ഒന്ന് ചില്ലയ്യ, തിരിച്ചു വരിക. പൈസയും ചോദിച്ച് ഉപ്പന്റെ അടുത്ത് പോയപ്പോ വായ പോലെ ഇങ്ങനെ നിൽക്കാണ്ട് വല്ല പണിക്കും പോയി പൈസ ഉണ്ടാക്കിക്കുമെന്ന്. ആരേലൊക്കെ പൈസ തന്നിനേല് പണിയെടുക്കാണ്ട് കഴിച്ചില്ലാവേനി. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചൊരു പണി കണ്ടെത്തി, EKart ഡെലിവറിക്ക്. അതിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോണത്. ഇതിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളാണ്. ഫസ്റ്റ് ഡേ ഞങ്ങൾ രണ്ടാളൂടി അതിന് പോയിനി. അന്ന് ഞങ്ങളെ കൊണ്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യിച്ച് അത് എങ്ങനെ work ചെയ്യുമെന്നും പറഞ്ഞു തന്ന്, ചെറിയ രൂപത്തിൽ ഒരു ക്ലാസ്സും തന്ന്. പിന്നെ ഈ ആപ്പ് ആൻഡ്രോയിഡിൽ മാത്രമേ ഉണ്ടാവൂ കേട്ടോ. ഇതിന് പുറമെ നമ്മളെ പ്രൊഫൈലും ഉണ്ടാക്കണം. ഇതിലാണ് നമ്മളെ delivery ഹിസ്റ്ററിയും സാലറിയും ഒക്കെ ഉണ്ടാകുക. അന്ന് ഞങ്ങൾ ഇരുപത് പീസ് അതിന് എടുത്തിന്. അതന്നെ delivery ചെയ്യാൻ ഏകദേശം അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിരിക്കണം. ഇപ്പൊ ഏകദേശം ധാരണയൊക്കെ ആയി ഒറ്റക്ക് പോവാൻ തുടങ്ങി. ഇത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് രണ്ടാളുകൂടി വന്നാട്ടോ. സൈറ്റ് ഡൗൺ ആയോണ്ട് ഇന്ന് ഞങ്ങൾക്ക് എല്ലാരെയും കാണാനായി. ഇടയ്ക്ക് ഈ പ്രശ്നം ഉണ്ടാവലുണ്ട്. ഇങ്ങനെ ഉണ്ടായാൽ ബോണസ് കിട്ടലുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയില്ല. രാവിലെ ഏഴ് മണിയാവുമ്പോൾ മെയിൻ ഹബ്ബിന്ന് ലോറിയിൽ ചാക്കുകളായിട്ട് പീസുകൾ എത്തും. എന്നിട്ട് ഹബ്ബിൽ റിസീവ് ചെയ്തതിന് ശേഷം ഓരോ ഏരിയയിലേക്ക് സെപ്പറേറ്റ് ആക്കും. ആ ഏരിയയിൽ നിന്ന് ഞങ്ങൾ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പിൻകോഡിലുള്ള മേപ്പള്ളി velimanna അതിന്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളാണ് എടുക്കല്. അത് നമ്മളെ പ്രൊഫൈലിൽ നിന്ന് ഔട്ടടിക്കും. ഔട്ടടിച്ച പീസുകൾ നമ്മളെ ഉത്തരവാദിത്തത്തിലാണ്. ഇപ്പൊ ഞങ്ങൾ അറുപത് പീസിന് മേലെ എടുത്തിക്കണ്. കൂടുതൽ പേരും ഹബ്ബ് എന്നാണ് സോർട്ട് ചെയ്യല്. ഞങ്ങൾ സ്വന്തം ഏരിയ തന്നെ ആയതുകൊണ്ട് വീട്ടിൽ നിന്നാണ് സോർട്ട് ചെയ്യല്. ഇനി ഒരു മെയിൻ ടാസ്ക് ഉണ്ട്. ഈ പീസ് മൊത്തം വണ്ടിമേൽ കൊള്ളിക്കണം. ഇവിടെ നിന്ന് സോർട്ട് ചെയ്യണോല് ഇവിടെ തന്നെ കസ്റ്റമേഴ്സിനെ വിളിച്ച് ഓക്കെ ആക്കലുണ്ട്. കൂടുതലുണ്ടെങ്കിൽ ചാക്കിന്റെ പുറമെ ബാഗും എടുക്കും. അങ്ങനെ ഞങ്ങൾ ചാക്കിൽ ഫുള്ള് നിറച്ച് വിട്ട് നേരെ വീട്ടിക്ക്. അതിന്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ ഫോൺ വിളിക്കണ്ടായിനി. കുഞ്ഞുഞ്ചാപ്പ വണ്ടി ഓട്ടി. വീട്ടിലെത്തിയ ഉടനെ തന്നെ പീസുകൾ ഓരോ ഭാഗത്തേക്കും വേർതിരിച്ചു വെച്ച്. ചിലത് വേർതിരിക്കാൻ ഈസിയാണ്, അതിൽ കറക്റ്റായിട്ട് അഡ്രസ്സൊക്കെ തന്നിണ്ടാവും. പക്ഷെ ചിലരുണ്ട് മര്യാദക്ക് അഡ്രസ്സും കൊടുക്കൂല, നമ്പറിൽ വിളിച്ചാലും കിട്ടൂല. അഡ്രസ്സ് എങ്ങനെ കൊടുക്കണം എന്നുള്ളതിന്റെ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. സോർട്ട് ചെയ്ത മുടൂര് മങ്ങാട് ഭാഗത്തേക്കുള്ള സാധനങ്ങൾ ബൈക്കുമേൽ എടുത്ത് വെച്ച് ഞങ്ങൾ പോവാണ്. കുറെ കസ്റ്റമേഴ്സ് സ്ഥിരമായിട്ട് വാങ്ങണോലുണ്ട്. ഓരെ വിളിച്ച് അവിടെ എത്തിച്ചാൽ മതി. Very simple. പുതിയ അഡ്രസ്സ് വരുമ്പോൾ വീണ്ടും അന്വേഷിക്കണം. ഇനി delivery ചെയ്യുന്ന ടൈമിൽ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. ഓൾറെഡി പേ ചെയ്ത ആളുകളാണെങ്കിൽ ചില സ്ഥലത്ത് ഒ ടി പി ഉണ്ടാവും. ഒ ടി പിനേക്കാൾ ബുദ്ധിമുട്ടുള്ള ഒന്നാണ് O B D. O B D എന്ന് പറഞ്ഞാൽ സാധനം നമ്മൾ തുറന്ന് കാണിച്ചു കൊടുത്ത് customer സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രമേ delivery ചെയ്യാൻ പറ്റൂ. അതിന് ഞങ്ങൾ പിക്കെടുക്കാനുണ്ട്, ഒ ടി പി ഉണ്ട്. പിന്നെ ഒരു വിഭാഗം റിട്ടേണും റീപ്ലേസ്മെന്റും ആണ്. റീപ്ലേസ്മെന്റിന്റെ സാധനങ്ങൾ ഞങ്ങളെ ആപ്പിലുള്ളതായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് തിരിച്ചെടുക്കുക. ഇമേജ് മാച്ച് ആവണം, ഡാമേജ് ഉണ്ടോ നോക്കണം, സെയിം പ്രൊഡക്റ്റ് ആണോന്നും യൂസ്ഡ് ആണോന്നും എന്തേലും സ്റ്റെയിൻ ഉണ്ടോന്നൊക്കെ നോക്കണം. റിട്ടേൺ ആണേലും ഇതൊക്കെ നോക്കുകയും അതിന് പുറമെ പിക്കും വേണം. ചിലർക്ക് ഇതിനെ കുറിച്ചൊക്കെ നല്ല ബോധ്യം ഉണ്ടാവും. ഓര് ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുകയും ഓരടുത്ത് delivery ചെയ്യണ നമുക്ക് ഈസി ആയിരിക്കും. ചിലര് ഫോൺ എടുത്താലും അപമര്യാദയായി സംസാരിക്കുകയും അഡ്രസ്സ് പറഞ്ഞു തരാതിരിക്കുകയും ചെയ്യും. ഫ്ലിപ്കാർട്ടിനോടുള്ള ദേഷ്യം തീർക്കുന്നതാവാം, പക്ഷേ ഇത് ഫ്ലിപ്കാർട്ടിനല്ല, delivery ചെയ്യുന്ന ആൾക്കാർക്കാണ് ബുദ്ധിമുട്ടെന്ന് ഓർക്ക് ഓർമ്മയില്ല. ഇവര് കരുതുന്നത് നമ്മളൊക്കെ വീട്ടിൽ വന്ന് വേണോന്ന് ചോദിക്കുന്ന ആളുകളെ പോലെയാണെന്നാണ്. delivery ചെയ്യാൻ വീട്ടിലെത്തിയതിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നേ. ഓർഡർ ചെയ്യുമ്പോൾ ഒന്നും ശ്രദ്ധിക്കൂല. ഇത്തരക്കാർക്ക് delivery ചെയ്യാനും ഒരു മടുപ്പാണ്.
ഫോൺ വിളിച്ചാൽ എടുക്കാത്തവരെ ഓരുടെ ലൊക്കേഷനിൽ customer നോ റെസ്പോൺസ് അടിക്കണം. ചിലരെ ലാൻഡ്മാർക്ക് വളരെ ദൂരമായിരിക്കും. ഇതൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അങ്ങനെ മുടൂര് മങ്ങാട് കൊടുത്ത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് വീണ്ടും സാധനം എടുത്ത് മറ്റു ഏരിയകളായ velimanna, puthur, കന്യാർകണ്ടം, കൊളത്തക്കര, നടമ്മൽപ്പൊയിൽ, ജാറങ്കണ്ടി, നാഗാളികാവ് എന്നിവിടങ്ങളിലേക്കും പോയി. എല്ലാം കൊടുത്ത് കഴിയുമ്പോൾ ഏകദേശം അഞ്ചു മണി ആയിക്കുന്നു. ഇനി നേരെ ഹബ്ബിൽ കാണാം. ആകെ മൂന്ന് റിട്ടേണേ ഞങ്ങൾ കൊണ്ടുപോവേണ്ടിയുള്ളൂ. പക്ഷെ കുറെ പേര് ഫോൺ എടുക്കാത്തതും മറ്റു ചിലർ ക്യാൻസൽ ആക്കിയതുള്ളതുകൊണ്ട് തിരിച്ചൊരുപാട് സാധനം കൊണ്ടുപോവാണ്ട്. ഇതോടെ തീരുന്നില്ല, ബാക്കി പരിപാടികൾ ഹബ്ബിൽ നിന്നാണ്. റൺ ഷീറ്റ് ക്ലോസ് ആക്കണേല് ഒന്നും പെൻഡിങ് ഉണ്ടാവാൻ പറ്റൂല. റിട്ടേൺ എടുത്തത് കംപ്ലീറ്റ് ആവണേല് ഫ്ലയർ I D ഉള്ള കവറിലിട്ട് പാക്ക് ചെയ്ത് അത് സ്കാൻ ചെയ്ത് റൺ ഷീറ്റ് കയറ്റി ലേബൽ പ്രിന്റ് ചെയ്ത് കവറിലൊട്ടിച്ച് റിട്ടേൺ ഇടാനുള്ള ഏരിയയിൽ ഇടും. റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ ഇതേപോലെ ലേബൽ മാത്രം ഒട്ടിച്ച് ഇതേ ഏരിയയിൽ കൊണ്ടിട്ടാൽ മതി. ക്യാൻസൽ ആയതും നോ റെസ്പോൺസ് അടിച്ച സാധനങ്ങൾ സ്കാൻ ചെയ്ത് അതുകൂടി ഹബ്ബിൽ ഏൽപ്പിച്ച ആ പണി തീർന്നു. ഇനി ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യണം. ക്യാഷ് ആയിട്ടും ഗൂഗിൾ പേയിലും പേ ചെയ്തോലുണ്ടാവും. ക്യാഷ് നമ്മുടെ കയ്യിലുള്ളത് ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യും. ഇതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമ്മളെ പെർഫോമൻസും രേഖപ്പെടുത്തി വെക്കും. ഇതിന്റെ ഇടയിൽ ആരോ പായസം കൊണ്ടുവന്നിനി. അപ്പൊ അതൊക്കെ കുടിച്ച് ഹബ്ബിലെ പരിപാടിയും തീർത്ത് വീട്ടിൽ പോയി. അപ്പൊ വെറുതെ കുത്തിരിക്കണോലൊക്കെ ഡെലിവറിക്ക് പോയിക്കോളി. ബൈ.